എൻ്റെ അമ്മോ, അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഇന്ന് നമ്മൾ തിരിച്ച് നാട്ടിലെത്തും, തിരുവനന്തപുരത്തെത്തും. അതിൻ്റെ സന്തോഷത്തിലും എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. രാവിലെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങളൊരു കടയിൽ കയറുക. യോ വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറുന്നത്. അടയാർ ആനന്ദഭവൻ ഫേമസ് റെസ്റ്റോറൻ്റാണ്. പോകുന്ന വഴിക്കെല്ലാം നിറയെ ഉണ്ട് കേട്ടോ. അവരുടെ ഒരു കുറേ ഔട്ട്ലെറ്റ്സ് പോകുന്ന വഴിക്കെല്ലാം ഉണ്ട്. അങ്ങനെ ഇവിടെ തന്നെ കയറിയിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഗീ റോസ്റ്റ് മതി, എനിക്കും വേദയ്ക്കും കൂടി ഒരു ഗീ റോസ്റ്റ് മതി, ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞു. ഏട്ടന് ഇഡ്ഡലി, ഏട്ടന് സാമ്പാർ വട കഴിച്ചോളാൻ വയ്യ കേട്ടോ. അങ്ങനെ സാമ്പാർ വട ഏട്ടൻ ഓർഡർ ചെയ്തു. നമ്മുടെ നാടിൻ്റെ ആ ഒരു മണം വന്നപ്പോൾ തന്നെ, മീൻസ് സൗത്ത് ഇന്ത്യയുടെ ഒരു മണം വന്നപ്പോൾ തന്നെ എന്ത് സമാധാനം എന്നറിയോ സത്യം. ട്രിവാൻഡ്രത്ത് നിന്ന് നമ്മുടെ തമിഴ്നാട് കയറുമ്പോഴേ അയ്യേന്ന് പറഞ്ഞുകൊണ്ടിരുന്ന നമ്മൾ ഇപ്പോൾ തമിഴ്നാടൊക്കെ കണ്ടപ്പോൾ എന്തോ സ്വർഗം പോലെ ഇരിക്കുകയാണ്. അത്രയ്ക്ക് ഒരു ഫീല്. കാരണം ദോശയും ഇഡ്ഡലിയൊക്കെ കിട്ടുമല്ലോ, അതിൻ്റെ ഒരു സന്തോഷം. സത്യം ഞാൻ പറയുന്നൊരു ജാടായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. അത് പോകുന്നവർക്ക് അതിൻ്റെ അവസ്ഥ വ്യക്തമായിട്ട് മനസ്സിലാവും. പ്രത്യേകിച്ച് എനിക്ക് ഞാൻ ഈ ജങ്ക് ഫുഡ്സൊക്കെ കഴിക്കുന്ന ആളാണെങ്കിലും പൊറോട്ട ബിരിയാണിയൊക്കെ ഇഷ്ടമാണെങ്കിലും നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ കിട്ടാണ്ട് ഒരു ദിവസത്തിൽ കൂടുതൽ പറ്റത്തില്ല എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ മലേഷ്യൻ ട്രിപ്പിൽ നിന്ന് മനസ്സിലാക്കി, ഈ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിൽ നിന്ന് മനസ്സിലാക്കി. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിരിക്കുന്നുണ്ട്, ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലല്ലേ, ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് ഇത്ര വർഷമായിട്ട് ഞങ്ങൾ അവിടെ ഉണ്ട്, എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളവിടെയായിട്ട് ഓക്കെ ആയി. നമ്മളിപ്പോൾ ജസ്റ്റ് വിസിറ്റിന് വേണ്ടിയിട്ട് വന്നതാണ്, ഞങ്ങൾക്ക് അവിടെയായിട്ടൊന്നും പരിചയമില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയുള്ള ഓരോ മെയിൻലി ഫുഡ് കേട്ടോ. എനിക്ക് ക്ലൈമറ്റോ വേറെ ഒരു കാര്യങ്ങളും ഒരു ബുദ്ധിമുട്ടുമില്ല. ഫുഡ് മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എനിക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നിയത്. പറ്റുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങളത് ശീലിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ല. മേ ബി കുറേ ദിവസമൊക്കെ നിന്ന് അവിടെയായിട്ടൊക്കെ ഓക്കെ ആയി വരുമ്പോൾ, അതുമായിട്ട് ശീലമായി വരുമ്പോൾ ഓക്കെ ആവും. അല്ലാതെ വന്ന പാടെ അതുമായിട്ട് ഓക്കെ ആവാൻ പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്ക് പറ്റിയില്ല, വേദയ്ക്കും പറ്റിയില്ല. ഏട്ടന് ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല, ഏട്ടന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഡേ മാത്രമാണ് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നിയത്, അല്ലാതെ ഏട്ടന് ഓക്കെ ആയിരുന്നു. വേദയും എന്നയ്ക്കും ഒട്ടും അവിടുത്തെ ഫുഡ് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഗീ റോസ്റ്റ് വന്നപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നി. ഞാനൊരു പ്ലേറ്റ് കൂടെ ചോദിച്ചു, ഒരു പ്ലേറ്റ് കൂടെ തന്നാൽ അതിൽ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുമല്ലോ. എന്തായാലും ഒരു ഫുൾ ഗീ റോസ്റ്റ് വേദ കഴിക്കത്തില്ല, പകുതിയേ കഴിക്കത്തുള്ളൂ. അപ്പോൾ പകുതി ഞാനും കഴിക്കാമെന്ന് കരുതി. അത് തന്നെ ധാരാളം, ഒരുപാട് വേണമെന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ ഒരു 4 മണിയൊക്കെ ആകുമ്പം ട്രിവാൻഡ്രം എത്തുമെന്ന് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, എനിക്ക് ഏട്ടാ ഒരു കാര്യം ചെയ്യാം, എന്തായാലും ഏട്ടൻ പറഞ്ഞു കള്ളിക്കാട് പോയിട്ട് നമ്മളെന്തായാലും ശരിക്കും പ്ലാൻ ചെയ്ത് ഒരു 6-7 മണിയാകുമ്പം ട്രിവാൻഡ്രം എത്തും, എങ്കിൽ കള്ളിക്കാട് പോയിട്ട് അടുത്ത ദിവസം സാറ്റർഡേ തിരിച്ച് വീട്ടിൽ പോവാം എന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഗൂഗിൾ മാപ്പ് കാണിക്കുന്നുണ്ട് 4 മണിക്ക് എത്തും എന്നുള്ളത്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു എന്തായാലും നമ്മൾ കള്ളിക്കാട് പോകുന്നുണ്ട്, എനിക്ക് ഉച്ചയ്ക്ക് ലഞ്ച് അവിടെ നിന്ന് മതി. അമ്മ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ചോറും ചമ്മന്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അയ്യോ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും എനിക്ക് ലഞ്ച് അവിടെ നിന്ന് മതി, നിങ്ങൾ വേണമെന്നുള്ളൊരു കഴിച്ചു, 4 മണിക്ക് എത്തുമല്ലോ, ഞാൻ എന്തെങ്കിലും ജ്യൂസോ കാര്യങ്ങളൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ദോശ കൂടെ കഴിക്കും കേട്ടോ. ദോശ കഴിച്ചപ്പോൾ എൻ്റെ അമ്മോ 15 ദിവസത്തിന് ശേഷം ആ ദോശ ഒന്ന് വായിക്കാത്ത ചെന്നപ്പോൾ ഉണ്ടല്ലോ എന്താ ടേസ്റ്റ്. അവിടെ UP-യിൽ പോയപ്പോൾ, മധുരയിൽ പോയപ്പോൾ നിഷാന്ത് നമ്മളൊക്കെ മറ്റേ റൊട്ടിയും ഇതൊക്കെ ഭയങ്കര ജാടയ്ക്കൊക്കെ വാങ്ങിച്ച് തിന്നപ്പോൾ നിഷാന്ത് ദോശ വാങ്ങിച്ച് തിന്നുന്ന കണ്ടു. അപ്പോൾ നമ്മൾ ദോശയോട് പുച്ഛമായിരുന്നു. കാരണം അന്ന് മധുരയിൽ ചെന്നിറങ്ങിയ സമയത്ത് അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരിതിൽ ആ റൊട്ടിയും ബട്ടൂരയൊക്കെയാണ് വാങ്ങി കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ദോശയ്ക്ക് വേണ്ടി അലങ്ങി തിരിഞ്ഞ് നടന്നപ്പോൾ ദോശ കിട്ടിയില്ല. അന്വേഷിച്ചിരുന്നെങ്കിൽ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നേനെ. പക്ഷെ നമ്മളങ്ങനെ അന്വേഷിച്ച് നടന്നില്ല എന്നുള്ളത് വേറൊരു സത്യം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയത് ഉടനെ അവിടെ ഒരു ടെക്സ്റ്റൈൽസ് പോലെ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് കരുതി. കാരണം ഒന്നും ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ദീപ ചേച്ചിയുടെയൊക്കെ ബർത്ത്ഡേ കഴിഞ്ഞു, ദീപ ചേച്ചിക്കൊന്നും ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തില്ല. അമ്മയുടെ ബർത്ത്ഡേ കഴിഞ്ഞു, ഡ്രസ്സ് എടുത്തു കൊടുത്തില്ല. ആർക്കും ഒന്നും വാങ്ങിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഇതുവരെ വന്നിട്ടൊന്നും വാങ്ങാതെ പോകണ്ടേന്ന് കരുതിയിട്ട് ഞങ്ങളിപ്പോൾ സേലത്താട്ടോ ഉള്ളത്. സേലത്തായിരുന്നു ഇന്നലെ രാത്രി റൂം എടുത്തത്. സേലത്ത് നിന്ന് ജസ്റ്റ് തിരിച്ചപ്പോഴാണ് ഈ റെസ്റ്റോറൻറ്റ് കണ്ടത്, ഇവിടെ കയറി കഴിക്കുന്നത്. അപ്പോൾ സേലത്ത് ആ ഒരു കടയിൽ കയറി കുർത്തീസൊക്കെ നോക്കുകയാണ്. നോക്കി രണ്ട് കുർത്തീസ് ചേച്ചിക്കും എൻ്റെ അമ്മയ്ക്കും ഓരോ കുർത്തി എടുത്തായിരുന്നു. നമ്മുടെ സാരി ഒന്നും ഉണ്ടായിരുന്നില്ല. കള്ളിക്കാടമ്മയ്ക്കൊരു സാരി നോക്കിയപ്പോൾ സാരി ഉണ്ടായിരുന്നില്ല. കുർത്തി നോക്കി നല്ല ഇഷ്ടമായി. അപ്പോൾ പക്ഷേ അവിടെ സൈസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. XL വരെയുള്ളൂ, XXL size ഉണ്ടായിരുന്നില്ല. സപ്പോസ് നമ്മൾ XL വാങ്ങിയിട്ട് പോയി, XL അവരുടെ കണക്കെങ്കിലും സപ്പോസ് കയറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ XXL വാങ്ങുന്നതെങ്കിൽ നമുക്ക് ഷേപ്പ് ചെയ്യാനെങ്കിലും പറ്റും. അപ്പോൾ സൈസ് ഇല്ലാത്തത് കൊണ്ട് എന്തായാലും വാങ്ങണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. പോകുന്ന വഴിക്ക് തിരുനെൽവേലിയിൽ നിന്നോ അല്ലെങ്കിൽ നാഗർകോവിലിൽ നിന്നോ അവിടെ എന്തെങ്കിലും ഡ്രസ്സ് ടെക്സ്റ്റൈൽസ് കയറിയിട്ട് പോത്തീസിൽ നിന്ന് കയറിയെടുക്കാം എന്നൊരു പ്ലാൻ അങ്ങ് ഫിക്സ് ചെയ്തിട്ട് വീണ്ടും യാത്ര തുടർന്നു. തുടർന്നപ്പോൾ ഇങ്ങനെ സൈക്കിളിൽ കുറേ കുട്ടികൾ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞു രാജസ്ഥാൻ ടു രാമേശ്വരം സൈക്കിൾ ട്രിപ്പാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോവുകയാണ്. സൈക്കിളിലാട്ടോ പോകുന്നത്. കാറിൽ പോയപ്പോഴേ ഞങ്ങൾ തളർന്നു. ഈ സൈക്കിളിൽ പോകുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ ദൈവമേ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ ഇങ്ങോട്ട് സൗത്ത് ഇന്ത്യയിൽ വന്നാലും നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ എല്ലായിടത്തും ഉണ്ട്. നോർത്ത് ഇന്ത്യൻ ചൈനീസ് എന്നൊക്കെ പറഞ്ഞ് എല്ലായിടത്തും ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോഴാണ് സൗത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടാനായിട്ട് അങ്ങനെയുള്ള കട അന്വേഷിച്ച് നടക്കേണ്ടതായിട്ടുള്ളത്. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ കരിക്കെല്ലാം വാങ്ങി കുടിക്കുകയാണ്. ഞാൻ 4 മണിക്കല്ലേ കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. 4 മണിക്ക് നമ്മളവിടെ എത്തുമ്പോൾ അപ്പം കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. വേദയ്ക്ക് കരിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ നിർബന്ധിച്ച് നീ കുടിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരു കരിക്ക് വേദയ്ക്ക് വാങ്ങി കൊടുക്കുകയാണ്. ഇവിടെ കരിക്കിന് 60 രൂപ കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ 40 45 അത്രയേ ഉള്ളൂ. 3 കരിക്ക് വാങ്ങിയപ്പോൾ 180 രൂപ. ഞാൻ കേട്ട് എത്ര രൂപ? 180 രൂപ. ഒരു കരിക്കിന് 60 രൂപയെന്ന്. ഇനി നമ്മളെ പറ്റിച്ചതാണോ അവിടെ അത്രയും വിലയുണ്ടോ എന്നൊന്നും അറിയത്തില്ല. തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിൽ കരിക്ക് വരുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് തമിഴ്നാട്ടിൽ ഈ വില. ഇവിടെ പിന്നെ കരിക്ക് ഇങ്ങനെ വെട്ടിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ പോയാൽ വെട്ടി തരത്തില്ല, വെള്ളം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വെട്ടി തന്നപ്പോഴും ഒരു സന്തോഷം തോന്നി. ആ വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് എത്തി എൻ്റെ ഒരു ഫീല്, ആ ഒരു സന്തോഷം തോന്നി. അങ്ങനെ കരിക്ക് വെട്ടി തന്നു. അതിനെല്ലാം വെട്ടി കഴിച്ചു. കഴിച്ചിട്ടാണ് വീണ്ടും യാത്ര തുടങ്ങിയത്. കരിക്ക് കൊള്ളായിരുന്നു കേട്ടോ, കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ 60 രൂപ വാങ്ങിയെന്ന് അറിയത്തില്ല. പക്ഷേ ഇവിടുന്ന് വരുന്ന കരിക്ക് നമ്മുടെ നാട്ടിൽ 45 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അത് 60 രൂപ. അതാണ് എനിക്ക് ആ ഒരു ഇതാണ് എനിക്ക് ആ ഒരു ലോജിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കരിക്കെല്ലാം കുടിച്ചിട്ട് വീണ്ടും യാത്ര തുടർന്നു. യാത്ര തുടർന്നിട്ട് അടുത്ത് ജ്യൂസ് കുടിക്കാനായിട്ടൊരു കടയിൽ നിർത്തിയപ്പോൾ അവിടെ ജ്യൂസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങാമെന്ന് കരുതി ഐസ്ക്രീം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ രണ്ട് വീഡിയോ ആയിട്ടൊക്കെ ഞാൻ ഇടത്തുള്ളൂ. കാരണം നമ്മുടെ കാര്യങ്ങളെല്ലാം കണ്ടന്റുകളെല്ലാം കഴിഞ്ഞല്ലോ, യാത്രകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ യാത്രകളാവുമ്പോൾ ഒരുപാട് അതിൽ കാര്യങ്ങളും വിശേഷങ്ങളും ഉള്ളത് കൊണ്ടാണ് 3 വീഡിയോസായിട്ടൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇന്നലെ ഒരു മെസ്സേജ് കണ്ടു, ഇന്ന് രാത്രി വീഡിയോ ഇല്ലേ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട്. അത് ഇനിയിപ്പോൾ അധികം സംഭവങ്ങൾ വീട്ടിലെ വിശേഷമൊക്കെ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ദിവസം ഇനി ഒരു വീഡിയോ ഉണ്ടാവത്തുള്ളൂ. അധികം വീഡിയോസ് ഒന്നും ഇട്ട് എന്തായാലും നിങ്ങളെ ഞാൻ വെറുപ്പിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇന്നും ഒരു വീഡിയോ കൂടെ ഞാൻ ഇടും. ഇന്ന് ഒരു ഒറ്റ വീഡിയോ ആയിട്ടിടാൻ നോക്കിയപ്പോൾ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, അതുകൊണ്ട് 2 വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ ഇടും. വൈകിട്ടൂടെ ഒരു വീഡിയോ ഉണ്ടാവും. നാളെ മുതൽ ഓരോ വീഡിയോ ഒരു ദിവസം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഐസ്ക്രീം വാങ്ങി കഴിച്ചു. വേദ ഒരു ചോക്കോബാറും വാങ്ങി. ഞാനൊരു സാൻഡ്വിച്ച് ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ, മിൽക്ക് മിസ്റ്റിൻ്റെ ആയിരുന്നു. ഞാൻ മിൽക്ക് മിസ്റ്റിൻ്റെ ഐസ്ക്രീം ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഐസ്ക്രീം എല്ലാം വാങ്ങി കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ നാഗർകോവിൽ എത്താറായി. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. വേദ എൻ്റെ മടിയിൽ കയറിയിരിക്കുക കേട്ടോ. ഞാൻ ഫ്രണ്ടിലിരിക്കുകയാണ്, എൻ്റെ മടിയിൽ വേദ കയറിയിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം വേദ ഉറങ്ങിയിട്ടില്ല കേട്ടോ, സത്യം. വേദ ഫുൾ ഉണർന്നിരുന്നു, കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പോകുമ്പോഴും ഉറക്കമായിരുന്നു. ഇത്രയും ദിവസം വേദ വണ്ടിയിൽ കയറിയാൽ ഉറക്കം മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് വേദ ഉറങ്ങിയിട്ടില്ല, അതൊരു സംഭവം തന്നെയാണ്. എന്തായാലും അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴേക്കും ഒരു 2 മണിയൊക്കെ ആവാറായപ്പോൾ ഏട്ടന് വിശപ്പടിച്ചു തുടങ്ങി. ഏട്ടൻ വിശക്കുന്നു, നിങ്ങൾ വേണമെന്നുള്ളവർ കഴിക്കുക, എനിക്ക് വിശക്കുന്നു, 4-5 മണിയാവും അവിടെ എത്തുമ്പോൾ എന്ന് പറഞ്ഞു. ഞാനും തിരിച്ച് പറഞ്ഞു, നിങ്ങൾ ആവശ്യമുള്ളവർ കഴിക്കൂ, എനിക്കെന്തായാലും വീട്ടിൽ ചെന്ന് കോമുവിൻ്റെ ചോറും ചമ്മന്തിയൊക്കെ കഴിക്കാനൊരു സമാധാനം കിട്ടത്തില്ല. വേദയ്ക്കും ഏട്ടനൊക്കെ വേണമെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ വേദയ്ക്കും അമ്മൂമ്മയുടെ തൈരും ചോറും മാത്രം മതി, എനിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ കയറുകയാണ്. ഒരു കടയിൽ കയറുമ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ അവിടെ. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ടൊന്നും നിന്നില്ല. വേദയ്ക്കും എനിക്കൊരു ആപ്പി ഫിസും വാങ്ങി. വേദ എന്തോ ഒരു ബോൾ പോലത്തെ ജേംസ് പോലത്തെ എന്തോ ഒരു ചോക്ലേറ്റ് ബോൾ കണക്കിരിക്കുന്നത് വാങ്ങി. അവിടെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഏട്ടൻ ചപ്പാത്തി കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. വീണ്ടും ചപ്പാത്തിയില്ലേ, ചോറൊന്നും വേണ്ട, ചപ്പാത്തി എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പോൾ അവിടെ അയ്യപ്പന്മാരുടെ ബഹളം കേട്ടോ, ഭയങ്കര തിരക്ക്. അവിടെ സെർവ് ചെയ്യാനായിട്ട് 2 പേരേ ഉള്ളൂ, ചോദിക്കാനും എടുക്കാനും പറക്കാനും കൊടുക്കാനും ഒക്കെ 2 പേരേ ഉള്ളൂ. അപ്പം എല്ലാവരും കൂടി അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്ത ശേഷം അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. കഴിച്ചില്ല. എന്തായാലും ഇനി നമുക്ക് അങ്ങോട്ട് കടകളുണ്ടാവുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് പോയാലും കടകളുണ്ടാവും, ആഹാരം കിട്ടും എന്നുള്ളൊരിതുണ്ട്. ഏട്ടൻ അങ്ങനെ അധികം വിശന്നിട്ടല്ല, അടുത്തിനി ഗ്യാസ് കയറിയിട്ട് ഇനി അടുത്ത് വയറിന് വേറെ പ്രോബ്ലം ഒന്നും വേണ്ടാന്ന് കരുതിയിട്ടാണ് ഏട്ടൻ എന്തായാലും കഴിക്കാന്നുള്ള രീതിയിൽ ഒരു തീരുമാനമെടുത്തത്. ഞങ്ങൾക്ക് വയറിന് പ്രശ്നം വന്നാലും കുഴപ്പമില്ല, അവിടെ പോയി വീട്ടിൽ പോയിട്ട് കഴിക്കുന്നേ ഉള്ളൂ എന്ന് കരുതി. അതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല, ഏട്ടൻ പോകുന്ന വഴിക്ക് കഴിച്ചു. വേദ അപ്പോഴവിടെ ഇരുന്ന് തന്നെ അതിനെല്ലാം പൊട്ടിച്ചെടുക്കുകയാണ്. പൊട്ടിച്ചതും അതിലുണ്ടായിരുന്ന ജേംസ് എല്ലാം താഴത്ത് പോയി കേട്ടോ, എല്ലാം നിലത്ത് വീണു. കിട്ടിയ ജേംസിനെ പെറുക്കി നുള്ളിപ്പെറുക്കി വായിക്കാത്തിടുകയാണ്. അതിലെന്തോ ടോയിയൊക്കെ ഉണ്ടെന്നുള്ള പറഞ്ഞിട്ടുള്ള സന്തോഷത്തിലാണ് വേദ ആ സാധനം എടുത്തത്. സെയിം ജേംസ് തന്നെയാണ്, അതിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അതിലുണ്ടായിരുന്ന പകുതിയും താഴെ പോയി, പകുതി മാത്രമേ വേദയ്ക്ക് കിട്ടിയുള്ളൂ. ഞാൻ ആ ഒരു ആപ്പി ഫിസ് കുടിച്ചു. എനിക്കും വയറ് ഒരു ഗ്യാസ് കയറിയ പോലൊരു ഫീലായിരുന്നു. ആപ്പി ഫിസൊക്കെ കുടിച്ചപ്പോൾ വയറിനൊരു ആശ്വാസം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും മൊത്തത്തിലൊരു സന്തോഷം, സമാധാനം, ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ സന്തോഷം.
ഏട്ടൻ പറയായിരുന്നു, ഇങ്ങോട്ട് പോയപ്പോൾ ഉള്ള സന്തോഷമൊന്നും അങ്ങോട്ട് പോകുമ്പോൾ കാണുന്നില്ലല്ലോ. സത്യം ഭയങ്കര ത്രില്ലിലൊക്കെ പോയത്. ഇപ്പം എൻ്റെ ദൈവം എങ്ങനെയും വീട്ടിൽ ചെന്ന് പറ്റിയാൽ മതി എന്നുള്ളൊരവസ്ഥയാണ്. സത്യമായിട്ടോ ഞാനങ്ങ് തളർന്നു പോയി, ഞാനങ്ങ് അവശയായിപ്പോയി. ഞാൻ വേദ ഈ ഓക്കെ ആട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. അന്നത്തെ ഒരു വയ്യായിക മാത്രമേ വേദയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഏട്ടനും മിനിങ്ങാനത്തെ ഒരു വയ്യായിക ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പക്ഷേ ഫുള്ളങ്ങ് തളർന്ന് പണ്ടാരടങ്ങിപ്പോയി. എൻ്റെ അമ്മോ, ഇനിയൊരു യാത്ര എനിക്ക് പോണമെന്നേ ഇല്ല. അല്ലെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസ് എല്ലാം എടുത്ത് ഈ പറഞ്ഞ പോലെ പിക്കിളും പപ്പടവും അങ്ങനെയൊക്കെ വേണ്ട സാധനങ്ങളും ചമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടൊക്കെ പോയി. ഭക്ഷണം തന്നെയാണ് മെയിനായിട്ട് എന്നെ അവിടെ അലച്ച ഒരു സംഭവം എന്ന് പറയുന്നത്. ആ ഒരു സംഭവം ഒഴികെ വേറെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ ഇതുവരെയും നീറ്റ് ആൻഡ് സേഫായിട്ടാണ് ഞങ്ങളെ ഇതുവരെയും ദൈവം എത്തിച്ചത്. അതുകൊണ്ടൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ആ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യം ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം കിട്ടാതെയൊന്നുമില്ലല്ലോ, ഭക്ഷണം കിട്ടും, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടൊഴികെ എല്ലാം സേഫായിട്ട് ഞങ്ങൾ ഇതുവരെ ദൈവം എത്തിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഒരു ഡ്രീം പ്ലേസ് എനിക്ക് കാണാൻ പറ്റി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഡൽഹിയൊക്കെ മസ്റ്റായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. നമ്മൾ കുഞ്ഞിലെ മുതൽ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും അതെല്ലാം ഓരോന്നും കാണാൻ പറ്റി, അതിൻ്റെ എല്ലാം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ട്രിപ്പിൻ്റെ ഒരു സീരീസിന് തന്ന സപ്പോർട്ടും വളരെ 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 വലുതാണ്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അങ്ങനെ അടുത്ത റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. അവിടെ വന്നപ്പോൾ പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനും വേദയും ഊഞ്ഞാലൊക്കെ ആടുക കേട്ടോ. എനിക്കിങ്ങനെ ഇരുന്ന് ഊഞ്ഞാലൊന്നും ആടാൻ പറ്റത്തില്ല, തല വല്ലാണ്ട് വരും. എന്തായാലും ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരുന്നപ്പോഴേക്കും ഏട്ടൻ ചപ്പാത്തി എല്ലാം കഴിച്ചിട്ട് വന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ് ഭയങ്കര സന്തോഷത്തോടെ. ഇനി പോകുന്ന വഴിക്ക് ഞങ്ങൾ കരുതി നാഗർകോവിലിൽ പോത്തീസിൻ്റെ ഒരു ഷോറൂമുണ്ട്, അവിടെ കയറി ഡ്രസ്സെല്ലാം എടുത്തിട്ട് പോവാം. ഇവിടെ നിന്ന് ഇത്രയും ദൂരം പോയിട്ട് തിരിച്ച് നാഗർകോവിലിൽ വന്ന് ഡ്രസ്സ് എടുക്കേണ്ട അവസ്ഥയായിപ്പോയി. എനിക്ക് അത്രയ്ക്ക് ജയ്പൂർ നല്ലതായിട്ട് വാങ്ങാമായിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും വയ്യാതായി പോയതുകൊണ്ടാണ് ഒട്ടും വാങ്ങാതെ വന്നത്. എന്തായാലും ഡ്രസ്സ് എല്ലാം വാങ്ങിയിട്ടേ നമ്മൾ പോകത്തുള്ളൂ. പോത്തീസിലേക്കാണ് ഞങ്ങൾ ഗൂഗിൾ മാപ്പിട്ട് പോകുന്നത്. ദേ വിൻഡ് മില്ലിൽ നിന്ന് കറങ്ങുന്നത് നോക്കിയാൽ നമ്മുടെ നാഗർകോവിലെത്തിയ മക്കളെ.